നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ മനുശങ്കർ അലീനെ ഉപദ്രവിച്ചവർക്കുള്ള ശിക്ഷ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനുവിനറിയാം. ഇത്രയും വലിയ ക്രൂരതയൊക്കെ ചെയ്തിട്ട് ഹരിശങ്കർ രോഹിത്തും അങ്ങനെ സുഖത്തോടെ അങ്ങനെ ജീവിക്കണ്ടല്ലോ, അവർക്കിട്ടുള്ള പണി കൊടുക്കണ്ടേ. അങ്ങനെ അവർക്കിട്ടുള്ള പണി കൊടുക്കുന്ന ദിവസമാണ് വരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങൾ നമ്മൾ കാണുന്നേ. ഒടുവിൽ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരിക. ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുമ്പത്തേനും വൈജയന്തി കമലയെ വിളിച്ച് ഉള്ള നുണയും കൊതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബാലേന്ദ്രൻ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോയപ്പം വൈജയന്തി പുറകെ ചെന്നു. പുറകെ നിന്നിട്ട് ചോദിച്ചു, അല്ല ബാലേന്ദ്രൻ എന്താ നേരത്തെ വന്നേ? എന്താ ഞാൻ വരണ്ടായിരുന്നോ? അല്ല, ഇന്ന് കടയിലേക്കൊന്നും പോയില്ലേ? കടയിലേക്ക് പോയി. അല്ല പിന്നെന്താ പെട്ടെന്ന് വന്നേ? എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. തിരിച്ചു പോണെന്ന് പറയാ. അല്ല ഇനിയും കടയിലേക്കാണോ? ഞാൻ കടയിലേക്ക് പോയാൽ എന്താ, വേറെ എങ്ങോട്ടെങ്കിലും പോയാൽ നിനക്കെന്താ വൈജയ്? നിനക്കല്ലേലും കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ, നിനക്കിവിടെ ഇരുന്നാ മതിയല്ലോ. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, അല്ല എനിക്ക് പിന്നെ ബാലേന്ദ്രൻ ഇവിടെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് പിന്നെ ഓഫീസിൽ പോയിരുന്നല്ലോ. ഓ അതാണല്ലോ ആവശ്യം. അതെ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. അതെന്തിനാ എപ്പോഴും അവിടെ പോയിരിക്കുന്നേ? അവിടെ മനു ഉണ്ടല്ലോ. ഞാൻ ചെന്നിട്ട് വേണം മനുവിന് പോകാനോ. ഒന്ന് ചെന്നു ഞാൻ, പക്ഷേ എങ്കിൽ എനിക്ക് ചില അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിവിടുന്ന് പോന്നു. ഇനിയിപ്പം ഞാൻ ചെന്നിട്ട് മനുവിനെ ഒന്ന് വീട്ടിലേക്ക് പറഞ്ഞു വിടണം. അവനും രാത്രി ഉറക്കമൊളച്ച ഇരിക്കുന്ന. ഓ പിന്നെ ഉറക്കമൊളച്ചിരിക്കേണ്ട എന്താ ആവശ്യമുള്ള അവളുടെ അടുത്ത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ആരേലും നിർത്തിയാ പോരെ. അന്നൊരു കാര്യം ചെയ്യാൻ, നീ പോയെന്ന് നിൽക്ക്. ഇത് കേട്ടപ്പോൾ വൈജയന്തി പറഞ്ഞു, പിന്നെ കണ്ട വേലക്കാരികളൊക്കെ നോക്കാല്ലേ എനിക്ക് സമയം. അല്ല അത് ശരിയാ, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല. സ്വന്തം അമ്മ കിടന്നാൽ പോലും അമ്മയെ നോക്കാൻ പോലും ജോലിക്കാരിനെയല്ലേ ഏർപ്പാടാക്കിയിരിക്കുന്നേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ടതും വൈജയന്തി പറഞ്ഞു, ഞാൻ അവളെ നോക്കിപ്പോയിരുന്നാ മതിയോ? എനിക്ക് എന്റേതായ ജോലികളും കാര്യങ്ങളും ചെയ്യണ്ടേ? പിന്നെ ഈ വീടെടുത്ത് തിരിച്ചു വെക്കുമല്ലേ നീ എന്ന് വെച്ചാൽ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് വൈജയ്. അല്ലെങ്കിൽ നീ എന്നാടി എന്തെങ്കിലും ചെയ്തിരിക്കുന്നേ? ഒരു നല്ല കാര്യം എന്തെങ്കിലും ചെയ്ത് പറയാവോ? നിനക്ക് നിന്റെ സുഖം സന്തോഷം മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ടതും വൈജയന്തി പറഞ്ഞു, ആ ഇപ്പൊ അങ്ങനെയായില്ലേ, അല്ലെങ്കിൽ ഞാനിത് തന്നെ കേൾക്കണം. ഇത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോട് സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അതിനേക്കാളും ഭേദം ഞാനങ്ങോട്ട് പോകുന്ന എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്നതിന് മുമ്പ് ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ അടുത്തും കൂടെ പോകുന്നുണ്ട്. മുത്തശ്ശി ചോദിച്ചു, ബാലേന്ദ്ര എങ്ങനെയുണ്ട് അലീനയ്ക്ക്? അലീനയ്ക്ക് കുഴപ്പമുണ്ടോ, കുറവുണ്ടോ? അവളെന്നെ അന്വേഷിച്ചോ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലമ്മേ, കണ്ണു തുറന്നു സംസാരിക്കുന്നൊക്കെയുണ്ട്, പിന്നെ മനു അടുത്തുണ്ട്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ ഇപ്പോഴാ ഒരു സമാധാനമായത്. ഞാനാണാ വൈജയന്തിയോട് എപ്പോഴും ചോദിക്കും, അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളതിന് വ്യക്തമായൊരു മറുപടിയും പറയത്തില്ല. അമ്മയുടെ മോളല്ലേ, എങ്ങനെ പറയാനാന്ന് പറ. പിന്നീട് പറഞ്ഞു, അമ്മ റെസ്റ്റ് എടുക്ക്, അമ്മ ടെൻഷൻ അടിച്ച് വെറുതെ ഇനി അസുഖം വരുത്തി വെക്കുമൊന്നും വേണ്ട, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല ബാലേന്ദ്ര, അവളെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നേ, പിന്നെ എങ്ങോട്ട് കൊണ്ടാനമ്മേ, അവൾ ഈ വീട്ടിലേക്കാ വരാൻ പോന്നേ. ഡിസ്ചാർജ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ട്, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല. ശരിയെന്ന് പറയണം. അങ്ങനെ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോയി. ആ സമയത്ത് മനുശങ്കർ ഉണ്ടായിരുന്നു അലീനയുടെ അടുത്ത്. മനുശങ്കറോട് അലീന പറഞ്ഞു, അതെ ആ മനുവേട്ടൻ പോയിക്കോ, എനിക്കിപ്പോ കുഴപ്പമില്ല, ഇവിടെ സിസ്റ്റർമാരൊക്കെ ഉണ്ടല്ലോ, അവന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അങ്ങനെ നിന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ പോവാനായിട്ടോ? അതൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്കൊരു ബുദ്ധിമുട്ടല്ല. അല്ല മനുവേട്ടൻ രാത്രി മുതൽ ഉറങ്ങാതിരിക്കുന്നതല്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. എന്ത് ഉറങ്ങാതിരിക്കുന്നോ? അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. അല്ല മനുവേട്ടൻ ഇവിടെ ഉള്ളതൊക്കെ എനിക്കിഷ്ടം തന്നെയാ, പക്ഷെ മനുവേട്ടൻ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, എനിക്ക് വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മനുവേട്ടൻ പോയിക്കോളാൻ പറഞ്ഞേ. അതെ ഞാൻ ഇവിടെ ഇരുന്ന് കുറേ സമയം ജോലി ചെയ്തോളാം, എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ചെയ്താലും എവിടെ ഇരുന്ന് ചെയ്താലും എല്ലാം കണക്ക് തന്നെയാ, വർക്ക് ഫ്രം ഹോമാ ഇപ്പോഴെനിക്ക്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിവിടെ ഇരുന്നാലും എനിക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടും. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരാശ്വാസമായി. അലീന പറഞ്ഞു, അന്നെങ്കിൽ മനുവേട്ടൻ ജോലി ചെയ്തോ, ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറയണം. അങ്ങനെ മനുശങ്കർ പോയി ലാപ്ടോപ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഇരുന്ന് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അലീന അതെല്ലാം നോക്കിയിരുന്നു. ഇടയ്ക്ക് അലീനയോട് എന്തെങ്കിലുമൊക്കെ മനുശങ്കർ സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ബാലേന്ദ്രൻ വരുന്നത്. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോൾ മനുശങ്കറോട് ഇനിയൊരു കാര്യം ചെയ്യുക, മനു വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നാൽ മതി, അല്ലേലും വന്നില്ലേലും കുഴപ്പമില്ല, ഞാനുണ്ടല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അതൊന്നും കുഴപ്പമില്ല അങ്കിളെ, എടാ എൻ്റെ അത്യാവശ്യ ജോലികളൊക്കെ തീർത്തിട്ടാ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നീ വീട്ടിലേക്ക് പോയിക്കോ. അത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ എന്നാ ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മനുശങ്കർ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് മനുശങ്കർ ഉള്ളു പഠിച്ചോണ്ടിരിക്കുക. കാരണം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഹരിയുടെ മുഖം കണ്ടാൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു പെങ്കൊച്ചിനെ ക്രൂരമായിട്ട് ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ച് അങ്ങനെയൊക്കെ ആക്കി തീർത്തിട്ട് അവൻ സൂയിച്ച് വീട്ടിൽ കയറി ഇരിക്കുമായിരിക്കും. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കമലയെ വന്ന് വാതിൽ തുറന്നേ. കമല ചോദിച്ചു, ഓ വന്നോ, വേലക്കാരനെ ശുശ്രൂഷ കഴിഞ്ഞിട്ട് നാണം ഉണ്ടോടാ നിനക്ക്? അല്ലെങ്കിലും കണ്ടോൾമാരെയൊക്കെ നോട്ടം കഴിഞ്ഞിട്ട് അവൻ വന്നിരിക്കുന്നു, ഇത്രയെങ്കിലും നാണമുണ്ട് നീ അവളെ നോക്കാനായിട്ട് പോവാ എന്നും പറഞ്ഞുകൊണ്ട് വായി വന്ന ചീത്തയെല്ലാം പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, അതെ എനിക്ക് നാണമില്ല, നാണമില്ലാത്തോണ്ടാ ഞാൻ പോയത്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇത് കിടന്ന കമല ചോദിച്ചു, നീ എന്തിനാടാ എന്നോട് ദേഷ്യപ്പെടുന്നേ? അവളുടെ അടുത്ത് പോയി അവളെ ശുശ്രൂഷിച്ച് ഇത്രയും സമയം ഇരുന്നും പോരാ, എന്നിട്ട് അവൻ വന്നിട്ട് എന്നോട് ചൂടാൻ വന്നിരിക്കുന്നു. എന്തേ ഇതിന് ഞാൻ മറുപടിയൊന്നും പറയുന്നില്ല. ആ ഹരിശങ്കർ ഉണ്ടോ ഇവിടെ എന്ന് ചോദിക്കാം. അവൻ മുറിയിലുണ്ട്. അവൻ നിന്നെ പോലെയൊന്നുമല്ല, കണ്ട പെണ്ണുങ്ങളുടെ പുറകെ ജോലിക്കാരിക്കും വേലക്കാരിക്കും ഒന്നും കൂട്ടിരിക്കാൻ പോവല്ല അവന്. അവൻ നല്ല അന്തസ്സുള്ളവനാ, കൈതയ്ക്ക മാളിക വീട്ടിലെ ശിവദാസമേനോന്റെ മോനവന്. അതെ അതെ, ഭയങ്കര അന്തസ്സാ. അവന്റെ അന്തസ് എനിക്ക് മനസ്സിലായി എന്താന്ന്. അവന്റെ അന്തസ്സ് ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മണിശങ്കർ ഹരിയുടെ മുറിയിലേക്ക് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ മുറിയുടെ അവിടെ ചെന്നപ്പോൾ കതക് തുറന്നു കൊടുക്കുമായിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഹരിശങ്കർ നല്ല മൂടി പോച്ച് കിടന്ന് ഉറങ്ങുവാണ്. അവനൊരു പെങ്കൊച്ചിന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ?
ചെന്നിട്ട് അവിടെ ഞങ്ങൾ വലിച്ചു പൊക്കി. ഒരു നിമിഷം ഹരിശങ്കർ ഞെട്ടി പിടിഞ്ഞെഴുന്നേറ്റു. എന്താ ഏട്ടാ, ഏട്ടൻ എന്താ കാണിക്കണേ നിൽക്കുക, എന്താ നിനക്ക് അറിയത്തില്ലല്ലേ എന്നും ചോദിച്ചിട്ട് മനുശങ്കർ അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. ഏട്ടൻ എന്തിനാ എന്നെ തല്ലുന്നേ? തല്ലുന്നേ എന്തിനാ നിനക്ക് അറിയത്തില്ല. നിന്നെ തല്ലിയാ മാത്രം പോരാ, നിന്നെ കൊല്ലുകയും ചെയ്യണം. ഏട്ടാ എന്നെ വിട്. പക്ഷെ അതൊന്നും കേട്ടില്ല, അവിടെ എടുത്തിട്ട് അടിക്കുവാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? സത്യങ്ങളൊന്നും ആരും ഒരു സമയത്തും അറിയത്തില്ലെന്നോ? ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞടാ. ആ പാവം പെങ്കൊച്ച് പ്രാണരക്ഷാർത്ഥം അല്ലെങ്കിൽ സ്വയം മാനം രക്ഷിക്കാൻ വേണ്ടി, സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് കത്രയെ കുത്തി ഇറക്കുമായിരുന്നു വയറ്റില്. എന്നിട്ട് നീയൊക്കെ അത് കണ്ട് രസിച്ചെന്നു. അതും പോരാഞ്ഞിട്ട് ആ പെൺകൊച്ചിനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഓടി രക്ഷപ്പെട്ട അവിടെ നിന്നില്ലേ? നിന്നെയൊക്കെ വെറുതെ വിടുന്നു കരുതിയോ? അപ്പോഴത്തേക്കും ഹരിശങ്കർ പറഞ്ഞു, അല്ല ഏട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. അവിടെ കടപ്പാട്ട് വീട്ടിൽ ഇവിടെ കിടന്ന് നീ പോയിട്ട് രോഹിത്തുമായിട്ട് ചേർന്ന് നാടകം കളിച്ച്, അത് മാത്രമല്ല മയക്കുമരുന്ന് എവിടുന്ന് കിട്ടിയടാ നിനക്കത്? അത് പിന്നെ ഏട്ടാ നീ അല്ലാതെ അതവിടെ എത്തില്ലാന്ന് എനിക്കറിയാം. രോഹിത്തിന് ചിലപ്പോൾ നീ ആയിരിക്കും കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരിക്കുക. സത്യം പറഞ്ഞു, ഇതെങ്ങാനും അവള് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ കുടുംബത്തിലുള്ളവരും ആ കുടുംബത്തിലുള്ളവരും എല്ലാവരും ആ ഗാനം മുൾമുനയിൽ നിർത്തും. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്, കുടുംബത്തിന് മാനം പോവും. ആ പെങ്കൊച്ചത് പറഞ്ഞില്ല, നിന്റെയൊക്കെ ഭാവി പോലുമെന്ന് കരുതിയിട്ട് മാത്രമാ പറയായിരുന്നേ. പക്ഷെ നീയൊക്കെ എന്താണ് ചെയ്തേ? ഇതിനു മുമ്പ് നിനക്കൊരു വാണം ചെയ്ത് തന്നല്ലേ, എന്നിട്ടോ വീണ്ടും നീ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചില്ലേ? അങ്ങനെ നിന്നെ വെറുതെ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുവാണ്. ആ സമയത്ത് ഹരിശങ്കറോട് എന്നെ അടിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഒച്ചയും ബഹളവും കേട്ട് കമല അങ്ങോട്ട് വന്നു. കമല വന്നിട്ട് പറഞ്ഞു, എന്താ മനു നിനക്കിതെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാ അവനെ തല്ലുന്നേ? ഇവനെ തല്ലുവല്ലേ ചെയ്യണ്ടേ, കൊല്ലുക ചെയ്യണ്ടേ? ഇപ്പൊ ഇനി ഇവിടെ അല്ല, ഇവനിപ്പോ പോലീസ് സ്റ്റേഷനിൽ കിടക്കണ്ട, പോലീസിന്റെ ഇടികൊണ്ട്. പിന്നെ അമ്മയ്ക്ക് സന്തോഷിക്കാം. അമ്മ എന്താ പറഞ്ഞേ? എന്റെ ഹരി പാവ, ഇവനെ പോലൊരു മോനെ കിട്ടണമെന്ന്. അതെ അതെ, പത്രത്തിലും ടി വിയിലും ഒക്കെ നല്ല വാർത്ത വന്നേനെ മോനിങ്ങനെ ചൂളി തിരിഞ്ഞ് നിൽക്കുന്നേ. അമ്മയുടെ അന്തസ്സും അഭിമാനമെല്ലാം ഒറ്റയടിക്ക് കാറ്റി പറന്നു പോയനം. പിന്നെ അമ്മയ്ക്ക് പുറത്തിറങ്ങണമെങ്കിൽ തലയെ മുട്ടിനിട്ടോടെ നടക്കേണ്ടി വരും. കാരണം പീഡനവീരന്റെ അമ്മയെന്നായിരിക്കും പിന്നെ എല്ലാവരും പറയണേ. എന്താ അങ്ങനെ കേൾക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണോ? എന്നിട്ടും കമല ചോദിച്ചു, നീ എന്തൊക്കെയാടാ മനു പറയണേ? എന്തൊക്കെയാന്ന് അമ്മയ്ക്ക് അറിയത്തില്ലെങ്കിലേ അമ്മ അമ്മയുടെ മോനോട് തന്നെ ചോദിച്ചു നോക്ക്. ഒരു പാവം പിടിച്ച പെണ്ണിനെ കൊല്ലാൻ നോക്കി അവളെ മാനഭംഗപ്പെടുത്താൻ നോക്കിയിട്ട് വന്നു കിടന്നിരിക്കുന്ന ഇവനെയൊക്കെ പണ്ടേ കൊന്നു കുഴിച്ചു പോകേണ്ട സമയം കഴിഞ്ഞു. ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് ഒന്നും കമലയ്ക്ക് മനസ്സിലായില്ല. കമല എന്ന് ഹരിശങ്കറോട് ചോദിച്ചു, എന്താടാ എന്താ സംഭവിച്ചേ, എന്താന്ന് കാര്യം പറ. ഒന്നും മിണ്ടുന്നില്ല ഹരിശങ്കർ. നിന്നോടാ ചോദിച്ചാ എന്താന്ന്? ഏകദേശം ഒരു രൂപ കിട്ടിയായിരുന്നു. ഒരു പക്ഷേ ഇനിയിപ്പോ അലീനയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിനാണോ എന്നൊരു ചിന്ത. അല്ലെങ്കിൽ പിന്നെ മനുശങ്കർ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. അവിടുന്ന് വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ. അതൊക്കെ കേട്ടപ്പോ സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു.
കമലയ്ക്ക്. കമലോട് സത്യം പറയടാ, എന്താ ഉണ്ടായെന്ന് ചോദിക്കുക. ഒന്നും മിണ്ടാതെ നിന്നപ്പത്തേനും കമല അവന്റെ കർണത്തിട്ട് പോയി അടിച്ചു. സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്. അമ്മേ ഞാനത് പിന്നെ അല്ല എടാ, ആ പെണ്ണ് ആശത്തിലാകാൻ കാരണം നീയൊക്കെയാണോടാന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ മനുശങ്കർ പിന്നീട് രോഹിത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കാരണം ഒരാൾക്ക് മാത്രം പോലെ രണ്ടുപേർക്ക് ശിക്ഷ കിട്ടണമല്ലോ. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ വൈജയന്തി ഇറങ്ങി വന്നു. ആഹാ മനുവോ, നീ എപ്പോഴാടാ വന്നേ? അല്ല ഹോസ്പിറ്റലായിരുന്നു കേട്ടല്ലോ. നിനക്ക് എന്തിന്റെ ആവശ്യം മനു ഇത്? നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പെണ്ണിനെ രക്ഷിക്കാനായിട്ട് പോയിരിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, ഞാൻ പോയി രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം ഇവിടെ പലരും പോലീസ് ലോക്കപ്പിൽ കിടക്കേണ്ട വന്നേനം. പലരും പോലീസ് ലോക്കപ്പിലോ? അല്ല രോഹിത്തില്ല ആൻറ്റീന്ന് ചോദിക്കണം. ഉണ്ട്, അവനുണ്ട്. പിന്നീട് രോഹിത്തിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല രോഹിത് അത്. കാരണം മനുഷ്യങ്കർ കാര്യങ്ങൾ അറിയുന്നു, ഇത്രത്തോളം ആകുന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. രോഹിത്തിനോട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.